ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ സനാതനധർമ്മ വിശ്വാസികൾക്കും സാദര നമസ്കാരം. എല്ലാവരെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് സാധാരണഗതിയിൽ നമ്മൾ രാഹുദോഷ നിവാരണാർത്ഥം അഥവാ രാഹുദോഷം മാറുന്നതിന് വേണ്ടി ദുർഗാക്ഷേത്രത്തിൽ നാരങ്ങാ വിളക്ക് പൂജ നടത്തുന്നതിനെക്കുറിച്ചാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് നാരങ്ങാ വിളക്ക് നടത്തുന്നത്, നാരങ്ങാ വിളക്ക് പൂജ നടത്തുന്നത് എന്ന് പലപ്പോഴും, അഥവാ നാരങ്ങാ വിളക്ക് പൂജ നടത്തിയാൽ രാഹുദോഷം മാറുമോ, ഇതാണ് ചോദ്യം. ഈ നാരങ്ങാ വിളക്ക് പൂജ നടത്തേണ്ടത് വെള്ളിയാഴ്ച ദിവസം, കാരണം ഒരാഴ്ചയിൽ രാഹുവിന് ഏറ്റവും കൂടുതൽ തീവ്രതയുള്ള സമയം നമുക്ക് നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും, വെള്ളിയാഴ്ച ദിവസം രാവിലെ 10:30 മുതൽ 12 വരെയുള്ള സമയമാണ്. ഈ സമയത്താണ് ദുർഗാക്ഷേത്രത്തിൽ രാഹുദോഷ നിവാരണാർത്ഥം നമ്മൾ നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത്. ഈ നാരങ്ങാ വിളക്ക് കത്തിക്കുന്നതിന്റെ പ്രത്യേകതയും നമുക്കറിയാം. നാരങ്ങ മുറിച്ച് അത് പിഴിഞ്ഞ് കളഞ്ഞ് തോട് തിരിച്ച് അതിനുള്ളിൽ എള്ളെണ്ണയും അഥവാ നല്ലെണ്ണയും ഒഴിച്ച് തിരിയിട്ട് ആണ് ഇത് കത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ നാരങ്ങ വിളക്കിന്റെ പ്രത്യേകതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. രാഹുവിന്റെ തീവ്രതയുള്ള സമയം വെള്ളിയാഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു, 10:30 മുതൽ 12 വരെയുള്ള സമയം. ഈ സമയത്താണ് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാരങ്ങ വിളക്ക് നമ്മൾ രാഹുവിന്റെ പ്രത്യേകതയെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ ഈ നാരങ്ങ വിളക്ക് എന്തിന് കത്തിക്കുന്നു എന്നറിയാൻ കഴിയൂ. രാഹുവിന് രാഹു കേതു ഇത് രണ്ട് തമോഗ്രഹങ്ങളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിന് രാഹുവിന് ഈ രാശിമണ്ഡലത്തിൽ നിശ്ചിത സ്ഥാനം കൽപ്പിച്ചിട്ടില്ലാത്തതിനാൽ രാഹു ബുധന്റെ ആശ്രിതനായിട്ടാണ് നിൽക്കുന്നത്. ബുധന്റെ അധിഷ്ഠാന ദേവത ദുർഗയുമാണ്. അതുകൊണ്ട് തന്നെ രാഹുദോഷ നിവാരണാർത്ഥം ദുർഗാക്ഷേത്രത്തിൽ നമ്മൾ നാരങ്ങ വിളക്ക് കത്തിക്കുന്നു. നാരങ്ങ ഈ തോടിനകത്തെ ഈ അസിഡിറ്റിയും നല്ലെണ്ണയും ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോമ്പൗണ്ടുണ്ട്, ഒരു മിനറൽ കോമ്പൗണ്ടുണ്ട്. ആ പുക രാഹുവിന്റെ ദൃഷ്ടിദോഷം മറയ്ക്കുന്നതാണ്. നമുക്ക് ഈ ദുർഗാക്ഷേത്രത്തിൽ രാഹുദോഷ നിവാരണാർത്ഥം നാരങ്ങാ വിളക്ക് കത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പൂജാമുറിയിലോ അതുപോലെ പവിത്രമായ സ്ഥാനത്തോ എത്ര കുടുംബാംഗങ്ങളുണ്ടോ, വീട്ടിലെത്ര അംഗങ്ങളുണ്ടോ അത്രയും പേരുടെ പേരിൽ ഓരോ നാരങ്ങാ വിളക്ക് കത്തിച്ചാൽ അത്യന്തം ശ്രേയസ്കരമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ എല്ലാവരും അനുഷ്ഠിക്കേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് ഈ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും രേഖപ്പെടുത്തേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.